ചിങ്ങം രാശിക്കാർക്ക് ഈ ഗുരുവിൻ്റെ വക്രഗതി മാറ്റം എങ്ങനെ ഫലം ചെയ്യുന്നു എന്ന് നോക്കാം. തൊഴിൽ സ്ഥാനങ്ങൾ, തൊഴിലിടങ്ങൾ എന്നിവ മാറ്റങ്ങൾ ഉണ്ടാവുകയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചിങ്ങം രാശിക്ക് മുന്നിൽ മറ്റൊരു വഴിയും തെളിയാതെ ഇരുന്നവർക്ക് ഈ വക്രഗതി ജീവിതത്തിന് ഒരു മാറ്റത്തിൻ്റെ വഴി തുറക്കുമെന്ന് കാണുന്നു. ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുവാൻ വളരെയേറെ സാധ്യതകൾ ഉണ്ടെന്നും പറയാം. നിങ്ങളുടെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടാകുന്നുവോ അവിടെയെല്ലാം നല്ല പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ കിട്ടുവാനും ഈ ഗുരു വക്രഗതി മാറ്റം സാധ്യത ഉണ്ടാക്കുന്നതാണ്. അതിനാൽ ഈ സമയം വളരെയേറെ പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. മകയിരം നക്ഷത്രം രണ്ടാം പാദത്തിലാണ് ഭഗവാന്റെ ഈ ഇപ്പോഴത്തെ വക്രഗതി മാറ്റം. അതായത് ചൊവ്വ ഭഗവാനോടൊപ്പമാണ്. ചൊവ്വ ആധിപത്യം വരുന്ന ഈ സാഹചര്യം ഗുണപ്രദം എന്ന് തന്നെ വേണം പറയുവാനായിട്ട്. ഗുരു ദൃഷ്ടിസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നതിനാൽ ഐശ്വര്യപ്രദം തന്നെയാണ്. ധനം സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെയും തീരുന്നതിനും ജോലി, ബിസിനസ് എന്നിവയിൽ ഉയർച്ചയും ഫലമായി കാണുന്നു. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പ് ഉണ്ടാകും. സ്വന്തം ജാതകത്തിലും ഗ്രഹനിലകൾ അനുകൂലം ആയിരിക്കുകയാണെങ്കിൽ പൂർണ്ണമായ ഫലവും നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ പറയേണ്ടതാണ്.